ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ പ്രോമോയിൽ കണ്ട അനുമോള് പറഞ്ഞ അല്ലെങ്കിൽ അനുമോള് പൊരിക്കുന്നതായിട്ട് ചില രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സംഭവം ഇപ്പോൾ അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോള് പറയാൻ ഉദ്ദേശിച്ച കാര്യം ഒന്നേ ഉള്ളൂ, ക്യാപ്റ്റൻ ആവണം എന്നുള്ളത് എല്ലാവർക്കും അവിടെ ആഗ്രഹമുണ്ട്. ഒരു തവണയെങ്കിലും ആ വീട്ടിലൊരു ക്യാപ്റ്റനായി ഇരിക്കണം. അത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അതൊരു അന്തസ്സാണ്, അല്ലെങ്കിൽ അതൊക്കെ ഒരു രസമാണ്. നമ്മുടെ വോയിസിന് വാല്യൂ കിട്ടുന്ന ഒരാഴ്ചയായിരിക്കും. പലപ്പോഴും വാല്യൂ ഒന്നും കൊടുക്കാറില്ല, എങ്കിൽ പോലും പലർക്കും അതൊക്കെ ആഗ്രഹം ഉണ്ടാവും. അനുമോള് ക്യാപ്റ്റൻ ആയിട്ടില്ല, സാബുമോൻ ക്യാപ്റ്റൻ ആയിട്ടില്ല, ലക്ഷ്മി ക്യാപ്റ്റൻ ആയിട്ടില്ല, അങ്ങനെ ഒരുപാട് പേര് ക്യാപ്റ്റൻ ആയിട്ടില്ല. ക്യാപ്റ്റൻ ആവാൻ ആഗ്രഹമുണ്ട്, ഇപ്പോൾ ആര്യൻ ഓൾറെഡി ആയതുമാണ്. എന്നാൽ ആരും ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അവിടെ ഭരിക്കാനോ അല്ലെങ്കിൽ തൻ്റെ അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരാൻ ഒന്നുമല്ല. അത് കഴിഞ്ഞ തവണ ക്യാപ്റ്റനായപ്പോൾ നമ്മൾ കണ്ടതാണ് അല്ലേ. ആദ്യത്തെ 2 ദിവസം ഉണ്ടായിരുന്നു, പിന്നെ അതേ മൂന്നാം ദിവസം മുതൽ പോയി. ഈ തവണ ക്യാപ്റ്റൻസിയിൽ ആര്യൻ വന്നു. നോമിനേഷനിൽ വന്ന ശേഷം പിന്നീട് അത് നേടിയെടുക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധം പോലെയായിരുന്നു ആര്യന്. അതാണ് അനുമോൾ അവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അവിടെയുള്ള ആർക്കും പക്ഷെ അത് മനസ്സിലാവുന്നില്ല. ഇവൻ ലാലേട്ടന് പോലും മനസ്സിലാവുന്നില്ല. ലാലേട്ടന് മനസ്സിലായി സംഭവം എന്താണെന്ന്, പക്ഷെ അവരെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കണ്ടേ, ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാപ്റ്റൻ ആവേണ്ടത് എന്നുള്ളത്. അത് അവരെ ഓരോരുത്തരെ കൊണ്ടും പറയിപ്പിച്ചു ലാലേട്ടൻ. അത് ലാലേട്ടൻ്റെ മൈൻഡ് ഗെയിം ആയിരിക്കാം. എന്തായാലും അനുമോള് മനസ്സിലുള്ളതെല്ലാം പറയുന്നു, മറ്റുള്ളവർ മനസ്സിലുള്ളത് പറയാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു. ജെനുവനായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, അല്ലാതെ ബലം പിടിച്ച് അവിടെ നാടകം കളിക്കുകയോ അല്ലെങ്കിൽ ആക്ട് ചെയ്ത് കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. മനസ്സിലുള്ള കാര്യമൊക്കെ പറയുന്നു. അതിന് വേണ്ടിയിട്ടാണ് ആര്യൻ അവിടെ ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹിക്കുന്നത്. ആര്യൻ മാത്രമല്ല, എല്ലാവരും അവിടെ ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തിനാ? അവർക്ക് ഒരാഴ്ച വീട്ടിൽ സേഫായിട്ടിരിക്കാൻ വേണ്ടി മാത്രം. അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ ഇങ്ങനെ പേടിയുണ്ടാവുമല്ലോ, എവിക്റ്റായി പോവുമോ എന്നുള്ളത്. അതിനുവേണ്ടി മാത്രമാണെന്നുള്ളത് എല്ലാവരെ കൊണ്ട് ലാലേട്ടൻ പറയിപ്പിച്ചു. പക്ഷെ സത്യം പറഞ്ഞത് അനുമോള് മാത്രമാണ്. ഇതിനൊരു കാരണക്കാരിയാവാൻ അനുമോൾക്ക് ഒരു പരിധി വരെ കഴിഞ്ഞു. അങ്ങനെ ആ ഒരു വിഷയം അവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത വിഷയത്തിലേക്ക് കടന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ ചർച്ച ചെയ്യും എന്നെല്ലാം കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.